ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു റൊട്ടി റെസിപ്പിയാണ്. ഈ റൊട്ടി രാവിലെ ചുട്ട് വൈകിട്ട് വരെ ഇരുന്നാലും പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടിരുന്നാലേ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസിന് വേണ്ടി ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മൈദാമാവാണ് എടുത്തിട്ടുള്ളത്. ഇത് മൈദാമാവിൽ മാത്രമല്ല ആട്ടമാവിലും ചെയ്തെടുക്കാവുന്നതാണ്. മൈദാമാവിൽ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മൈദ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ മൈദാമാവ് എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ് മൈദാമാവാണ്. മൂന്ന് കപ്പ് മാവും ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലൊരു കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കാൽ സ്പൂൺ പഞ്ചസാരയുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ട് കൈവച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് മൂന്നും നന്നായിട്ട് വെള്ളം ഒഴിച്ച് കലക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് നമ്മൾ കുഴച്ചെടുക്കുന്നതെങ്കിൽ എല്ലായിടത്തും കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടും. ഈ പൊടിയിൽ നേരിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് കുഴച്ചെടുത്താലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഈ ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ആദ്യമേ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മാവ് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കുന്ന അത്രയും നല്ലപോലെ തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ നമ്മുടെ ഈ ഒരു റൊട്ടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കപ്പിലെ വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരല്പം മാത്രം ബാക്കി വെച്ചിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഒരല്പം കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നേരത്തെ നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തതിൽ ബാലൻസ് വന്നിട്ടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ മൂന്ന് കപ്പ് മൈദാമാവിന് അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുത്തിട്ടുള്ളത്. ആദ്യമേ തന്നെ വെള്ളം മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കരുത്. ഒഴിച്ചു കൊടുത്തിരുന്നെങ്കിൽ പരുവം തെറ്റിപ്പോവും. നമ്മളിതുപോലെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിച്ചു കൊടുത്ത് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു ഏകദേശം പത്ത് മിനിറ്റോളം എടുത്തിട്ടുണ്ടാവും ഞാൻ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ റൊട്ടിയും നല്ല സോഫ്റ്റും പെർഫെക്റ്റും ആയിട്ട് ഇരിക്കുകയുള്ളൂ. ഇനി ഇത് ഒരു മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ മാവ് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കി എടുക്കുന്നതിന് മുമ്പായി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതുപോലൊരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് സ്പൂൺ അളവിലുള്ള മൈദപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും കട്ടി പോരാ, കുറച്ചുകൂടി കട്ടിയായിട്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ അളവിലും കൂടെ മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ പരുവം. ഇനി ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മാവിൽ നിന്നും കുറച്ച് മാവെടുത്ത് ഇതുപോലെ ചെറിയൊരു ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇതേ വലിപ്പത്തിലുള്ള ബോൾസാക്കി എല്ലാ മാവും മാറ്റിയിട്ട് ഇതുപോലെ ഓരോ മാവെടുത്ത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു ഓയിലിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ മാവിൻ്റെ നടുക്ക് ഒരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഗ്ലാസ് മാറ്റിയിട്ട് ഇതേപോലെ ഓരോ അറ്റവും നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടിഭാഗത്തോട്ട് ഇതുപോലെ ഒന്ന് തിരുകി വെച്ച് കൊടുക്കുക. ഇതുപോലെ മാവ് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നല്ലപോലെ വീണ്ടും ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് നന്നായിട്ട് പ്രസ് ചെയ്യാതെ നമുക്കിത് നല്ലപോലെ തന്നെ തിരിച്ചു മറിച്ച് ഇട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ചെയ്തെടുത്തത് നല്ല ലെയറോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റൊട്ടി കിട്ടാനാണ്. നമ്മുടെ ആ ഒരു ഓയിൽ മിക്സും ഇതുപോലെ കട്ട് ചെയ്ത് മടക്കിയതിന് ശേഷം നമ്മൾ പരത്തി കൊടുത്തതും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു റൊട്ടിയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ പരത്തിയെടുത്ത മാവ് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഈ മാവ് ഇട്ട് കൊടുത്തത്. മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നല്ലപോലെ വേവിച്ചെടുക്കാൻ. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരണമെന്നുണ്ടെങ്കിൽ, നല്ല ലെയറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി സമയം എടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഒരുപാടൊന്നും പൊള്ളി വരുമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ പൊള്ളി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല ലെയറോട് കൂടി ഇളകി വരുന്നത്. ഇനി ഈ ഭാഗം ഒന്നുകൂടി വെന്ത് കിട്ടാനുണ്ട്. അതിനായിട്ട് ഞാനിതൊന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ താഴത്തെ ഭാഗവും കൂടി വെന്ത് വരണം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തു മാറ്റാം. ഇനി ഇത് ചൂടോടെ തന്നെ കൗണ്ടർ ടോപ്പിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ പരന്ന പാത്രത്തിലേക്കോ ബോർഡിലേക്കോ വെച്ച് കൊടുത്ത് നന്നായിട്ട് പൊറോട്ടയൊക്കെ അടിച്ചെടുക്കുന്ന പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചുട്ട ഉടനെ തന്നെ ഇതുപോലെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയർ ആയിട്ടുള്ള റൊട്ടിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. നല്ല പഞ്ഞി പോലത്തെ പൂ പോലത്തെ നല്ലൊരു റൊട്ടി റെസിപ്പിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. കടലക്കറിയുടെ കൂടെയോ ഇറച്ചിക്കറിയുടെ കൂടെയോ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റൊട്ടി റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.